നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina ഇന്റർനാഷണൽ ബ്രേക്കിന്റെ സമയത്ത് കളിച്ചത് എൽ സാൽവഡോറിനോടും കോസ്റ്റാറിക്കയോടുമാണ്. അതേസമയം ജർമ്മനി കളിച്ചത് നോക്കുക, ഫ്രാൻസിനോടും പിന്നെ നെതർലൻഡ്സിനോടുമായിരുന്നു. ബ്രസീൽ കളിച്ചത് നോക്കുക, ഇംഗ്ലണ്ടിനോടും സ്പെയിനിനോടുമായിരുന്നു. ഇങ്ങനെ വമ്പൻ ടീമുകളോട് ഏറ്റുമുട്ടാനുള്ളൊരു അവസരമായിരുന്നു യഥാർത്ഥത്തിൽ ഈ ഒരു ഇന്റർനാഷണൽ ബ്രേക്ക്. കാരണം ടൂർണമെന്റുകളും മറ്റുമൊന്നും ഇല്ലാത്തൊരു സമയം, ക്വാളിഫയിങ് റൗണ്ട് മത്സരങ്ങളില്ലാത്ത സമയം. അപ്പോൾ വരുന്ന കോണ്ടിനെന്റൽ ടൂർണമെന്റുകൾക്ക് ഒരുങ്ങുന്ന ടീമുകൾക്ക് വമ്പന്മാരോട് ഏറ്റുമുട്ടി അവരുടെ ശക്തി ദൗർബല്യങ്ങൾ പരീക്ഷിച്ചറിയാനുള്ള അവസരമായിരുന്നു. പക്ഷെ Argentina കളിച്ചത് എൽ സാൽവഡോറിനെതിരെയും കോസ്റ്റാറിക്കെതിരെയുമാണ്. രണ്ട് ആഫ്രിക്കൻ ടീമുകളെ, അതായത് ഐവറി കോസ്റ്റിനെയും നൈജീരിയയും ഒക്കെ അവർ ആദ്യം സെറ്റാക്കിയിരുന്നെങ്കിലും പിന്നെ ചൈനയിലെ മത്സരങ്ങൾ ക്യാൻസൽ ചെയ്തപ്പോഴാണ് അവസാന നിമിഷം അവർക്ക് മറ്റു ടീമുകളെ തേടി പോവേണ്ടി വന്നത്, ഇങ്ങനെയുള്ള എതിരാളികൾക്കെതിരെ കളിക്കേണ്ടി വന്നത്. അപ്പോൾ ചിലരൊക്കെ Argentina യുടെ റിസൾട്ടും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മുടെ കമന്റ് ബോക്സിൽ പോലും ചെറിയ ടീമുകൾക്കെതിരെയല്ലേ കളി എന്ന തരത്തിൽ പ്രതികരിക്കാറുണ്ട്. ഇതിപ്പോൾ Argentina യിലാണെങ്കിലും അത്തരത്തിൽ തന്നെയാണ് പ്രതികരണങ്ങൾ. അതായത് ലോക ചാമ്പ്യന്മാർക്ക് എന്തുകൊണ്ട് മികച്ച എതിരാളികളെ കണ്ടെത്താൻ പറ്റുന്നില്ല, ഇത് അർജന്റീൻ അസോസിയേഷന്റെ പിടിപ്പുകേടാണ്, പരാജയമാണെന്ന തരത്തിൽ അർജന്റീൻ മാധ്യമങ്ങളിലൊക്കെ റിപ്പോർട്ടുകളും ആളുകളുടെ പ്രതികരണങ്ങളൊക്കെ വരാറുണ്ട്. ഇപ്പം ഈ കളി കഴിഞ്ഞതിന് ശേഷം, കോസ്റ്റാറിക്കെതിരെയുള്ള കളി കഴിഞ്ഞതിന് ശേഷം Scaloni അക്കാര്യത്തിൽ നയം വ്യക്തമാക്കുകയാണ്. അദ്ദേഹം നേരത്തെയും പറഞ്ഞിട്ടുണ്ടല്ലോ, യൂറോപ്യന്മാരുടെ ഏറ്റുമുട്ടിയിട്ടൊന്നുമല്ലല്ലോ നമ്മൾ വേൾഡ് കപ്പിന് പോയതും പിന്നെ വേൾഡ് കപ്പിൽ വിജയിച്ചതും എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു തുടർച്ച എന്ന് വേണം ഇന്നത്തെ കളിക്ക് ശേഷം, കോസ്റ്റാറിക്കെതിരെയുള്ള കളിക്ക് ശേഷം അദ്ദേഹം പറഞ്ഞതിനെ കാണാൻ. എളുപ്പമുള്ള എതിരാളികൾ എന്നൊന്നില്ല, എല്ലാ ടീമിനും അവരുടേതായിട്ടുള്ള ക്വാളിറ്റീസ് ഉണ്ട്. നമ്മുടെ ടീം ഇവിടെ മികച്ച പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. ഈ ടൂറിൽ, യു എസിലേക്ക് നടത്തിയ ഈ ടൂറിൽ ഞാൻ വളരെ ഹാപ്പിയാണ് എന്നാണ് ഇപ്പോൾ കോച്ച് പറഞ്ഞിരിക്കുന്നത്. ഇന്നത്തെ കളിക്ക് ശേഷം Scaloni പറഞ്ഞ വാക്കുകൾ അർജന്റീൻ മാധ്യമം T Y C sports report ചെയ്യുന്നുണ്ട്. നമുക്കതിലേക്കൊന്ന് നോക്കാം. അദ്ദേഹം പറയുന്നു, ഞങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ടൂറിൽ സാറ്റിസ്ഫൈഡ് ആണ്. എങ്ങനെയാണ് ഈ മത്സരങ്ങൾ മുന്നോട്ട് പോയത്, പുരോഗമിച്ചത് എന്ന കാര്യത്തിൽ ഞങ്ങൾ ഹാപ്പിയാണ്. കാരണം ഇൻ the end നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, എളുപ്പമുള്ള എതിരാളികൾ എന്നൊന്നില്ല, എല്ലാ ടീമുകളും ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് തന്നെയാണ്. പ്രത്യേകിച്ച് ഈ രണ്ടാമത്തെ മത്സരം, കോസ്റ്റാറിക്കെതിരെയുള്ള മത്സരം, ഞങ്ങൾ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. വളരെ മെച്ചുവറായിട്ടുള്ളൊരു ടീമിനെയാണ് ഞാൻ കണ്ടത്. ശരിക്കും ബുദ്ധിമുട്ടേറിയൊരു പോരാട്ടമായിരുന്നു. ആദ്യം ഞങ്ങൾ ഒന്ന് പുറകിൽ പോയി, then രണ്ടാം പകുതിയിൽ ഞങ്ങൾ നല്ല രൂപത്തിൽ തിരികെ വന്നു. ഞാൻ ഹാപ്പിയാണ്. ഇത്തരത്തിലുള്ള മത്സരങ്ങൾ നമ്മളെ കൂടുതൽ സഹായിക്കും എന്നുകൂടി ഇപ്പോൾ കോച്ച് പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.